മനസ്സിന് പരനും ഞാനുമില്ല, മനസ്സേകമാണ്. അതുകൊണ്ട് എല്ലാ മനസ്സുകളും തന്നിലാണെന്ന് ബോധിച്ച് മനസ്സിനെ ഉദ്ധരിച്ചാൽ ഓരോ വാസനയുടെയും കളി തന്നിലുണ്ടായത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അപരനിലുണ്ടാകുന്നത് അത് തന്നെയാണെന്നറിഞ്ഞാൽ രസിക്കാം. കുട്ടികൾ കളിക്കുമ്പോൾ പണ്ട് കളിച്ചത് ഓർമ്മയുള്ള അച്ഛനമ്മമാർക്കൊരു രസമുണ്ടാവും. പണ്ട് കളിച്ചിട്ടേ ഇല്ലാത്ത അഹങ്കാരം വന്ന അച്ഛനമ്മമാർക്കൊരു ദേഷ്യം വരും. മനസ്സിലായോന്നറിയില്ല. അതുകൊണ്ട് ചിലർക്ക് മുതിർന്നാലും കുട്ടികളോടൊപ്പം കളിക്കാൻ കഴിയും. ചിലർക്ക് വളരെ വയസ്സായാലും ചെറുപ്പക്കാരോടൊപ്പം ഇടപെടാൻ കഴിയും. അവരുടെ മനസ്സിൻ്റെ ചെറുപ്പം ഒരിക്കലും പോവില്ല. നിങ്ങൾക്കറിയില്ലേ പണി? നിങ്ങൾ പ്രായമാകും തോറും ചെറുപ്പത്തിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും. ശരീരം എത്ര പ്രായമായാലും ചെറുപ്പത്തിൽ നിന്ന് അകലാത്തവരുണ്ട്. കണ്ടിട്ടുണ്ടോ അത്തരക്കാരെ? പരിചയപ്പെട്ടിട്ടുണ്ടോ? നിത്യഹരിത നായകന്മാർ ജീവിതത്തിൽ. കാരണം അവർ നിത്യം ഇടപെടുന്നത് ചെറുപ്പമായിട്ടാണ്, അതീവ ചെറുപ്പമായിട്ട്. അപ്പോൾ മനസ്സാണ് ഈ ചെറുപ്പവും വയസ്സും ഒക്കെ ഉണ്ടാക്കുന്നത്. ശരീരത്തിൻ്റെ വയസ്സും ചെറുപ്പവും ഒന്നും ചെറുപ്പമല്ല. ശരീരത്തിൻ്റെ മാറ്റങ്ങളൊന്നും ബാധിക്കാതെ മനസ്സിനെ ശരിയായ തലത്തിൽ ഉദ്ധരിച്ചാൽ സുഖദുഃഖങ്ങളെ ഇല്ലാതാക്കാം. ഈ ഒരു പ്രക്രിയയാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഇപ്പൊ യോഗാരൂഢൻ എന്നത് വളരെ ഉയർന്ന ഒരു സ്ഥിതിയാണ്. ആ സ്ഥിതി വിവരിച്ചു കഴിഞ്ഞ് മനുഷ്യനോട് ആ അവസ്ഥയിലേക്ക് എത്തുവാനുള്ള മാർഗരേഖയിൽ മനസ്സാണ് മുഖ്യ ഘടകമെന്നും അതുകൊണ്ട് മനസ്സിനെ ഉദ്ധരിക്കുവാനും. ഇപ്പൊ രണ്ടാം അധ്യായത്തിൽ അർജുനൻ കാംക്ഷിച്ച സന്യാസം മനസ്സിന്റെ ഒരു നില മാത്രമാണെന്ന് ഭഗവാൻ പഠിപ്പിച്ചു കൊടുക്കുക. അല്ലാതെ പുറമേയുള്ളതൊന്നും വലിച്ചെറിഞ്ഞതുകൊണ്ട് ഈ അവസ്ഥയാവില്ല. മനസ്സാണ്. പുറമേയുള്ളതൊക്കെ വലിച്ചെറിഞ്ഞ് കാണിച്ചിട്ട് അകമേ അതിനെല്ലാം ആഗ്രഹം ഉണ്ടായി കഴിഞ്ഞാൽ എന്തിനായി വലിച്ചെറിഞ്ഞ്?
അകവും പുറവും സമമായിത്തീരുന്നതിന് ഈ മനസ്സിനെയാണ് ഉദ്ധരിക്കേണ്ടത്. മനസ്സിനെ ഉദ്ധരിച്ചാൽ എല്ലാമായി. അവ മനസ്സാണ് നിന്റെ ബന്ധു, മനസ്സാണ് നിന്റെ ശത്രു. മന ഏവ മനുഷ്യാണാം കാരണം ബന്ധമോക്ഷയോഹോ. ബന്ധത്തിനും മോക്ഷത്തിനുമൊക്കെ കാരണം ഈ മനസ്സാണ്. മനകൃതകൃതം രാമ ന ശരീരകൃതം കൃതം. ഏനൈവാലിംഗ്യതേ ജായ തേനൈവാലിംഗ്യതേ സുതാഹ. മകളെ ആലിംഗനം ചെയ്യുമ്പോഴും ഭാര്യയെ ആലിംഗനം ചെയ്യുമ്പോഴും ശരീരനിലയിലുള്ള ആലിംഗനം സമമാണ്. പക്ഷേ കർമ്മം രണ്ടാണ്. അപ്പോൾ എങ്ങനെയാണ് പുരുഷൻ സ്ത്രീയെ ആലിംഗനം ചെയ്യുന്നു എന്ന് പറയുന്ന ഭാര്യയെയും മകളെയും ആലിംഗനം ചെയ്യുന്നത് ശാരീരിക സ്ഥിതിയിൽ ഒന്നായിരിക്കുകയും കർമ്മം രണ്ടാവുകയും ചെയ്യുന്നത്? മനസ്സിലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കർമ്മം ശരീരത്തിനുണ്ടോ? മനസ്സിനല്ലേ ഉള്ളൂ. ശരീരത്തിന് എന്തെങ്കിലും കർമ്മമുണ്ടോ ഈ ലോകത്ത്? ശരീരത്തിന് എന്തെങ്കിലും പ്രസക്തി തന്നെയുണ്ടോ? ഈ മനസ്സിൽ ശരീരമിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രസക്തിയല്ലാതെ, അത് സങ്കീർണമായി തോന്നുന്നു, മനസ്സിൽ ശരീരമിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രസക്തിയല്ലാതെ ശരീരം ശരീരം മനസ്സിൽ
ശരീരത്തിൽ ശരീരത്തിൽ മനസ്സിരിക്കുന്നു.
ശരീരത്തിൽ മനസ്സിരിക്കുക, അങ്ങനെ ഇരിക്കുന്നത് എങ്ങനെയാ? മനസ്സ് സൂക്ഷ്മവും ശരീരം സ്ഥൂലവുമാണ്. സൂക്ഷ്മത്തിൽ സ്ഥൂലമിരിക്കും, സ്ഥൂലത്തിൽ സൂക്ഷ്മമിരിക്കില്ല. മനസ്സിലായോന്നറിയില്ല. സൂക്ഷ്മം സ്ഥൂലത്തെക്കാൾ വ്യാപിച്ചു നിൽക്കുന്നതാണ്. അങ്ങനല്ലേ പഠിച്ചേ?
നേരെ തിരിച്ചാ പഠിച്ചത്.
അല്ല, പഠിച്ചതും ഇങ്ങനെ തന്നെയാ, പഠിച്ചതും ഇങ്ങനെ തന്നെയാ. പുതുതായി പഠിച്ച പഠിപ്പിലും സൂക്ഷ്മത്തിൽ സ്ഥൂലമിരിക്കുകയേ ഉള്ളൂ.
ഇന്നത്തെ മനുഷ്യന് പ്രാവർത്തികമായിട്ടൊന്നും കാണുന്നില്ല.
ജലം സൂക്ഷ്മവും ഖരം അതായത് ഐസ് സ്ഥൂലവുമാണ്. അങ്ങനല്ലേ പഠിച്ചേ? അല്ലേ? ഖരപദാർത്ഥം സ്ഥൂലവും ദ്രവപദാർത്ഥം സൂക്ഷ്മവുമാണ്. വ്യാപനശേഷി ദ്രവത്തിനാണോ ഖരത്തിനാണോ കൂടുതൽ? ദ്രവത്തിനാണ്. ഖരവും ദ്രാവകവും കഴിഞ്ഞു വരുന്ന വാതകം കുറെ കൂടി സൂക്ഷ്മമാണ്. വ്യാപനശേഷി വാതകത്തിനാണോ വാതകത്തിനാണ് കൊള്ളുന്നത്. വാതകമായിരിക്കുമ്പോൾ ഈ മുറിയിൽ മുഴുവൻ വ്യാപിക്കാവുന്ന പെട്രോളിയം ഗ്യാസ് ദ്രാവകമാക്കുമ്പോൾ ഒരു കുറ്റിയിൽ കൊള്ളും. ശരിയല്ലേ? അപ്പൊ സൂക്ഷ്മമായ വാതകാവസ്ഥയിലാണ് ദ്രാവകമിരിക്കുന്നത്. ദ്രാവകാവസ്ഥയിൽ വാതകമിരിപ്പില്ല. മനസ്സിലായി? മനസ്സ് സൂക്ഷ്മമാണ്, ശരീരം സ്ഥൂലമാണ്. വ്യാപനമുള്ള മനസ്സിൽ ശരീരമിരിക്കുകയാണ്, ശരീരത്തിൽ മനസ്സിരിക്കുകയല്ല. തൻ്റെ ശരീരം ആ കസേരയിലേ ഇരിക്കുകയുള്ളൂ. മനസ്സ് അവിടെ ഇരുന്നു കൊണ്ട് വീട്ടിലെ അടുക്കളയിൽ അമ്മച്ചി ഇപ്പോൾ കടുക് വറക്കുന്നിടത്ത് പോകും. ശരിയല്ല? ശരിയല്ല? അപ്പോൾ തൻ്റെ മനസ്സ് പാലാ രാമകൃഷ്ണാശ്രമത്തിൻ്റെ ഗീതാ ക്ലാസ് നടക്കുന്ന ഹാളിലെ കസേരയിൽ തൻ്റെ ശരീരത്തെ ഇരുത്തി മനസ്സിന് വീട്ടിലെ അടുക്കള വരെ വ്യാപിക്കാം. തൻ്റെ കൂട്ടുകാരി പഠിത്തം കഴിഞ്ഞിപ്പോൾ അമേരിക്കയിലുണ്ട്, അമേരിക്കയിലേക്ക് തനിക്കിപ്പോൾ പോവാം. തൻ്റെ കൂടെ പഠിച്ചൊരു കുട്ടി ഇപ്പോൾ എറണാകുളത്ത് എലക്ഷൻ വർക്കിലുണ്ട്, എറണാകുളത്തെ എലക്ഷൻ വർക്കിൽ തൻ്റെ മനസ്സിന് ഒരേ സമയം അമേരിക്കയിലും എറണാകുളത്തും വീട്ടിലെ അടുക്കളയിലും വ്യാപിച്ചു നിൽക്കുന്ന വ്യാപകമായ മനസ്സിൻ്റെ ഉള്ളിൽ കസേരയിലൊതുങ്ങി തൻ്റെ ശരീരം ഇരിക്കുന്നു. ഇനിയും സംശയം തീർന്നില്ല. അപ്പോൾ മനസ്സ് വ്യാപകവും ശരീരം വ്യാപ്യവുമാണ്. അതുകൊണ്ട് വ്യാപകമായ മനസ്സിനെ അറിഞ്ഞാൽ വ്യാപ്യമായ ശരീരത്തെ നിയന്ത്രിക്കാം. ശരീരത്തെക്കുറിച്ചും ശരീരത്തിൻ്റെ ഘടനാവിശേഷങ്ങളെക്കുറിച്ചും ശരീരത്തിന് ചെയ്യാവുന്ന കർമ്മങ്ങളെക്കുറിച്ചും പഠിച്ചതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കാനാവില്ല. ശരീരത്തെയും ശരീരത്തിൻ്റെ ഘടനയെയും ശരീരത്തിൻ്റെ ഒരു ഭാഗം മാത്രമായ ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്ന വിഷയങ്ങളെയും പഠിക്കുന്നു ആധുനിക പഠിത്തം എന്നിടത്തോളം പഠിത്തം പരിമിതമാകുന്നു. അതിലെ PhD പോരാ മനസ്സിനെ പഠിക്കാൻ. ഇന്ദ്രിയങ്ങൾ സ്ഥൂലങ്ങളാണ്. ഇന്ദ്രിയങ്ങൾ കാണുന്ന വിഷയങ്ങൾ ഇന്ദ്രിയങ്ങളെക്കാൾ സൂക്ഷ്മങ്ങളാണ്. അപ്പോൾ ഇന്ദ്രിയത്തെ പഠിക്കുന്നതിനേക്കാൾ ലാഭമാണ് ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്ന വിഷയങ്ങളെ പഠിക്കുന്നത്. ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയങ്ങൾക്ക് വിഷയീഭവിക്കുന്ന വിഷയങ്ങളെയും സൃഷ്ടിക്കുന്ന മനസ്സ് അതിനേക്കാൾ സൂക്ഷ്മമാണ്. അതുകൊണ്ട് മനസ്സിനെ പഠിക്കുന്നത് അതിലും സൂക്ഷ്മമായ പഠനമാണ്.
ആ മനസ്സിനെ പഠിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബുദ്ധിയായതുകൊണ്ട് മനസ്സിനേക്കാൾ സൂക്ഷ്മമാണ് ബുദ്ധി. ബുദ്ധിയെ പഠിക്കാൻ കുറെ കൂടെ എളുപ്പവും പഠിച്ചാൽ ബാക്കിയുള്ളതിനെ മുഴുവൻ പഠിക്കാവുന്നതുമാണ്. ആ മനസ്സിനെയും ബുദ്ധിയെയും അതിക്രമിച്ചു നിൽക്കുന്നതാണ് പരമമായ തത്വം, പര. അപ്പോൾ പരയെ പഠിച്ചാൽ അതിലും എളുപ്പമായി. ഇങ്ങനൊരു പഠിത്തം.